Hello guys, welcome back to my channel guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് ക്രോപ്പ് ടോപ്സ് നമ്മൾ മീഷോ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ ചെയ്ത് തരാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞാൻ അൺബോക്സിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ എല്ലാ വീഡിയോസും ചെയ്യുമ്പോഴും അത് അൺബോക്സിങ് ചെയ്തിട്ട് അതിന് ശേഷം വീഡിയോ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിച്ചിട്ട് ടൈം കളയുന്നില്ല. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ശരണ്യ എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് it's me saranyanikhil എന്നാണ് കേട്ടോ. പുതുതായി ആരും കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് പോവാട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് ഇത്രയും ഡ്രസ്സുകൾ നമ്മൾ മീഷോ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്കെ നമുക്ക് ജീൻസിലേക്ക് ഇടാൻ പറ്റിയുള്ള ടോപ്പുകളാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം, എങ്ങനെയുണ്ട് ഐറ്റംസ് ഒക്കെ നോക്കി നോക്കാം കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ടോപ്പുകളാണ് ഇതൊക്കെയെന്ന് പറയുമ്പോൾ വളരെ ഇരുന്നൂറ് രൂപയുടെ ഉള്ളിലുള്ള ടോപ്പുകളാണ് ഇതിൽ കൂടുതലും. ഇരുന്നൂറ് രൂപയുടെ മേലുള്ളത് ഇല്ല, സത്യം പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയുടെ ഉള്ളിലുള്ളതാണ് നമുക്ക് ഈ ടോപ്പുകളെല്ലാം അതും വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം, എങ്ങനെയുണ്ട് ഐറ്റം എന്നുള്ള കാര്യം നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പ് എന്ന് പറയുമ്പോൾ ഇതാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെക്ക് വന്നിട്ടുള്ള ഈ ഒരു ഷർട്ടാണ്. ഇത് ഷർട്ടാണ്. നമുക്ക് ഇവിടെ ഉള്ളിൽ ഇന്നറൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതിനെ ഓപ്പൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഷർട്ടാണ് വരുന്നത്. നമുക്ക് ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഉള്ളിൽ ഇന്നറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെയർ ചെയ്യാനും ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളൊരു ടോപ്പാണ് ഇതെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് നല്ല മെറ്റീരിയലാണ്. ബ്ലാക്കിൽ വൈറ്റ് ചെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ പറയാന്നുണ്ടെങ്കിൽ പക്കയാണ്, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ക്വാളിറ്റിയാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതൊരു വെയർ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കി നോക്കൂ കേട്ടോ. ഇനി നമ്മൾ സെക്കൻഡ് ആയിട്ട് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് ഈ റൈറ്റ് ആണ്. ഭയങ്കര ഇഷ്ടമായിട്ട് മേടിച്ചിട്ടുള്ള ഒരു റൈറ്റ് ആണ് ഇതെന്ന് പറയുന്നത്. നമുക്ക് വേഗം തന്നെ അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം. വാവ്, ഇത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വന്നപ്പോൾ തന്നെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നത് ഇതൊരു ഷർട്ടാണ് വരുന്നത്. ഈ സൈഡിൽ കാണുന്ന പിക്ചറിലുള്ള ഐറ്റാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു ഷർട്ടാണ്, ഇപ്പം മെറ്റീരിയലാണ് ഇത് വരുന്നത്.
ഈ ഒരു ഡ്രസ്സ് വരുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഞാൻ എം സൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഷോൾഡർ കട്ടിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ. ഷോൾഡർ ഒന്നും വരാത്ത രീതിയിലാണ് നമുക്കിതിൻ്റെ ഷർട്ടിൻ്റെ കൈ വരുന്നത്. ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്, അത്രമാത്രം. നല്ല ബട്ടൺസും കാര്യങ്ങളൊക്കെയാണ്. സൂപ്പർ ക്വാളിറ്റി ഒക്കെ ആയിരുന്നു കേട്ടോ.
ഇതും ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് പ്രത്യേകിച്ച് ഇനി ഇതിലൊന്നും പറയാനൊന്നും ഇല്ലാണ്ട് ഇതിൻ്റെ ക്രേപ്പ് മെറ്റീരിയലിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. മീഷോയിൽ സിക്സ് കളേഴ്സോളം അവൈലബിൾ ആണ്. ഇത് പറയുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ലാർജ് ആണ് സൈസ്. പക്ഷേ എനിക്ക് കുറച്ച് ടൈറ്റ് ആയ പോലെ തോന്നി. സോറി, ഇത് എം ആണ് സൈസ് വന്നിട്ടുള്ളത്. ലാർജ് ആണ് ഞാൻ പൊതുവെ എടുക്കാറ്, പക്ഷേ ഇത് എം സൈസാണ് വന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു ഇത് വെയർ ചെയ്യുമ്പോൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഓർഡർ ചെയ്തൊരു ടോപ്പായിരുന്നു. പക്ഷേ എനിക്കിത് കുറച്ച് ടൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്കിത് വെയർ ചെയ്യാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും നമ്മൾ ഓർഡർ ചെയ്തെല്ലാം വെച്ചിട്ട് റിട്ടേൺ ചെയ്യേണ്ട വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് ടോപ്പാണ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ടോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ടോപ്പ് നമുക്ക് അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടോപ്പ് ഇതാണ്. സോറി, അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം. നെക്സ്റ്റ് ടോപ്പ് നമുക്ക് വേഗം തന്നെ അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം. വാവ്, ഇതിങ്ങനെ തന്നെ പോകുന്നുണ്ട്. എനിക്ക് വൈറ്റ് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതിപ്പോഴത്തെ വൈറ്റ് ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ ഞാൻ നോക്കാറുണ്ട്. പക്ഷെ നമുക്ക് വൈറ്റിൽ പെട്ടെന്ന് അഴുക്കാവണോണ്ട് നമുക്ക് എല്ലാവർക്കും ഇഷ് ഇടാൻ ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ എടുക്കാൻ ഇഷ്ടമുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ് സൈസ് വരുന്നത്, സോറി എക്സൽ സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷർട്ട് നേരത്തെ ഞാൻ എടുത്ത ഷർട്ട് എനിക്ക് എന്താ എം എടുത്ത കാരണം ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ലൂസിൽ കിടക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി ഭംഗി ഉണ്ടായിരിക്കും വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ എക്സൽ സൈസ് എടുത്തത് കേട്ടോ. കുറച്ച് ഷർട്ടൊക്കെ കുറച്ച് ലൂസായിട്ട് കിടക്കുമ്പോഴാണ് രസം ഉണ്ടാവുക. പക്ഷേ ഇങ്ങനെ ടൈറ്റായിട്ട് കിടക്കുമ്പോൾ ഒട്ടും ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ എക്സൽ സൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു ഇത്
ഈ ഒരു ഷർട്ട് നൂറ്ററുപത്തഞ്ച് രൂപയ്ക്കാണ് മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ മെറ്റീരിയൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രേപ്പാണ് ഒരു കാണിച്ചിട്ടുണ്ടെങ്കിൽ കൂടി നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു തരം പരിപരുത്ത് പോലത്തെ ഒരു തുണിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ നന്നായിട്ട് നിഴലടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതെനിക്കൊരു ഡിമെറിറ്റ്സായി തോന്നി. ഓവറോൾ പറയുകയാണെങ്കിൽ കിടിലം പ്രൊഡക്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത് വെയർ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ. നെക്സ്റ്റ് ടോപ്പ് ഇതാണ്. വീണ്ടും ഒരു വൈറ്റ് ടോപ്പുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഈ വൈറ്റ് ഈ ടോപ്പാണ് ഞാൻ നെക്സ്റ്റ് ആയിട്ട് വൈറ്റ് ടോപ്പായിട്ട് മേടിച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ കൈയിൻ്റെ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒരു ഇങ്ങനത്തെ ഒരു പ്രിന്റ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നമുക്ക് ഈ അരയുടെ ഭാഗത്തും ഉണ്ട്, ഇതുപോലെ ഇങ്ങനെ ഒരു അരയുടെ ഭാഗത്തും ഇതേപോലെ ഇങ്ങനെ ഉണ്ട്. ഇത് ഒരു ബനിയൻ ടൈപ്പാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ വെയർ ചെയ്യുമ്പോഴും അടിപൊളി തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് കുറച്ചായിട്ട് നിഴലടിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് നിഴലടിക്കുന്നുണ്ട്. നമ്മൾ ആ വൈറ്റ് നേരത്തെ വൈറ്റ് എടുത്ത ഷർട്ടും കുറേശ്ശെ നിഴലടിക്കുന്നുണ്ട്. നമ്മൾ ഇന്നറൊക്കെ യൂസ് ചെയ്തിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. എനിക്ക് എന്താ ഇതും അങ്ങനെ തന്നെ നമുക്ക് വെയർ ചെയ്യാം. പിന്നെ വൈറ്റ് ഡ്രസ്സ് ആകുമ്പോൾ കുറച്ചും കൂടി നിഴലടിക്കുമല്ലോ, അതുകൊണ്ട് നമ്മൾ ഇന്നർ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ വെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
ഇത് പറയാന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ വൈസ് പറയാന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, കിടിലം പ്രൊഡക്റ്റ് ആണ്. എനിക്ക് അതിലൊന്നും ഒരു ഡീമെറിറ്റ്സ് ഒന്നും പറയാനില്ലാണ്ട് അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഇതിങ്ങനെ നമുക്ക് ജീൻസിലേക്ക്, വൈറ്റ് ജീൻസിലേക്കും ബ്ലാക്ക് ജീൻസിലേക്കും ഒക്കെ വെയർ ചെയ്യാൻ അടിപൊളിയാണ്. നമുക്കിത് പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് ഡീമെറിറ്റ്സ് ഒന്നും എനിക്ക് പറയാനില്ലാണ്ട് ഇത് ഓവറോൾ പറയുകയാണെങ്കിൽ കിടിലം പ്രൊഡക്റ്റ് ആണ്. ഇത് വെയർ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് കമന്റ് ആയിട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ അൺബോക്സിങ് വീഡിയോസ് ഒക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടാൽ മതി, നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രൊഡക്റ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ എന്തൊക്കെ പ്രൊഡക്ട്സിനെ കുറിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ച് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ അൺബോക്സിങ് വീഡിയോസ് ഒക്കെ കാണാനായിട്ട്, നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയി വരുന്നവരെ ബൈ ഡിയേഴ്സ്, ലവ് you.